ഇതാ നമ്മളിപ്പോൾ വന്നിട്ട് നമ്മളെ എമിറേറ്റ്സ് റോഡിലാണുള്ളത്. അതായത് നമ്മളെ ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ എല്ലാ എമിറേറ്റ്സുകളും, അതായത് 7 എമിറേറ്റ്സുകളെയും ബന്ധിപ്പിക്കുന്ന നമ്മളെ ഈ ഒരു Emirates Road, ആ റോഡിലാണുള്ളത്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതായത് ഈ ഒരു റോഡിൽ വന്നിട്ട് ഇതാ നമ്മളെ വെഹിക്കിൾസിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 130 ആണ്. 130 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണിത്. പക്ഷേ ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ യാതൊരു വാഹനങ്ങളില്ല, ഒരു വാഹനവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുവാണ്. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഈ ഒരു റോഡ് നമുക്ക് നോക്കിയാൽ കാണാം. ഇതാ നമ്മൾ ഈ ഒരു മഴയുടെ ഈ ഒരു എഫക്റ്റിന് ശേഷം വന്നിട്ട് ഇതാ ഈ റോഡിൽ ഫുള്ളായിട്ട് വെള്ളം കെട്ടിക്കിടക്കുവാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളെ വാഹനങ്ങളുടെ ശവക്കൂമ്പാരം എന്ന് തന്നെ പറയാം. അതാ നിങ്ങളിവിടെ നോക്കിയാൽ കാണാം, ഇതാ വളരെ ലോങ്ങിലായിട്ട് മുഴുവൻ വണ്ടികൾ ഒരു നിരയോളം അങ്ങോളം ക്യൂ ആയി കിടക്കുവാണ് വണ്ടികൾ. അത്രയും വണ്ടികൾ ഇങ്ങനെ വാട്ടറിൽ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ട് ഡെഡായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. അത് മാത്രമല്ല, ദാ ഈ ഒരു സൈഡിലൊക്കെ വരുന്ന സമയത്ത് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം അതേപോലെ ഉണ്ട്. അതേപോലെ തന്നെ ഇതാ നമുക്കിവിടെ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ തന്നെ ഒരു വണ്ടിയും ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന ഒത്തിരി വണ്ടികൾ ഇതാ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഇതാ നമുക്കിവിടെ കാണാം. ഇതാ നമ്മൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാ നമ്മൾ ഈ ഒരു Emirates Road മാത്രമല്ല, മുഹമ്മദ് ബിൻ സായിദ് റോഡും അല്ലെങ്കിൽ ഷെയ്ഖ് സായിദ് റോഡ്, ഏകദേശം എല്ലാ റോഡുകളിലും ഈ ഒരു വെള്ളക്കെട്ട് കാരണം ഇതാ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മഴ കഴിഞ്ഞിട്ട് ഏതാണ്ട് മൂന്നാമത്തെ ദിവസമാണ്. അതായത് നമുക്കിവിടെ നോക്കിയാൽ കാണാം നമ്മളെ ഡേറ്റ് വന്നിട്ട് 19-ാം തീയതി, ഇന്ന് ഫ്രൈഡേ ആയിട്ടുണ്ട്. അതായത് ട്യൂസ്ഡേ, വെനസ്ഡേ, വെനസ്ഡേ ഇങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല, ട്യൂസ്ഡേ ആയിരുന്നു മെയിനായിട്ട് റെയിൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇന്നത്തെ ദിവസമായിട്ടും നമ്മളെ ദുബായിലുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാണ് ഒരുപാട് വണ്ടികൾ, അങ്ങോളം വണ്ടികൾ ഇങ്ങനെ കിടക്കുവാണ്. ഇതാ ഞാനിവിടെ ചവിട്ടുന്നിടത്ത് തൊട്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. ഈ ഒരു ഏരിയ തൊട്ട് അങ്ങോളം തുടങ്ങുവാണ് വെള്ളം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതാ നമ്മളെ എമിറേറ്റ്സ് റോഡിലെ മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ അബുദാബി സൈഡിൽ നിന്ന് നേരെ ഷാർജ സൈഡിലേക്ക് പോകേണ്ട വണ്ടികളൊക്കെ വന്നിട്ട് ഇതാ പകുതിയിൽ വെച്ചിട്ട് ഇവർ ടെർമിനേറ്റ് ചെയ്തിട്ട് വീണ്ടും അബുദാബി സൈഡിലേക്ക് തന്നെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതാ ചില ആൾക്കാരൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ വെള്ളത്തിലൂടെ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കാനൊക്കെ വേണ്ടിയിട്ട് വെള്ളത്തിലൂടെ ഒക്കെ വണ്ടി എടുക്കുന്നൊരു കാഴ്ചയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ക്രേസ് ഉള്ളവർക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ എന്നാ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങോളം നമ്മൾ കാണുന്ന പറഞ്ഞാൽ വാഹനങ്ങളുടെ ഒരു ശവക്കടൽ, ഒരു വല്ലാത്തൊരവസ്ഥ. എത്ര നാളായി ശരിക്കും പറഞ്ഞാൽ 3 ദിവസമായിട്ടും ആ പെട്ടുപോയ വണ്ടികൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അത് മാത്രമല്ല, നമ്മൾ ആലോചിക്കണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഈ ഒരു വെള്ളക്കെട്ടിൽ പെട്ടുപോയ ആൾക്കാരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടോ ആവോ, എങ്ങനെ എവിടെ എത്തിയോ ആവോ, ഒന്നും ഒരു ഐഡിയ ഇല്ല. എന്താ പറയണ്ടേ.
എല്ലാവരും രക്ഷപ്പെട്ട് കാണും. കാരണം ഇവിടെ അങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ പെട്ടിട്ട് വേണമെന്നുള്ള രീതിയിലൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇതാ ഈ ഒരു വണ്ടിയൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഗ്ലാസ്സൊക്കെ പൊട്ടിയതാണോ പൊട്ടിച്ചതാണോ, പുറത്ത് കിടക്കാൻ വേണ്ടി ചിലപ്പോൾ ലോക്കായി പോയിട്ടുണ്ടാവും, അങ്ങനെ പൊട്ടിച്ചതാണോ എന്താണോ അറിയില്ല. ഇതാ ഇവിടെ തന്നെ നിസാൻ്റെ ഒരു സ്പോർട്ടി ആയിട്ടുള്ള മറ്റൊരു വണ്ടി നമുക്ക് കാണാം. ഇത് തന്നെയാണ് ഇതാ നമ്മൾ ദുബായിലെ ഏകദേശം എല്ലാ റോഡുകളുടെ അവസ്ഥയാണ് ഇതാ ഞാനിവിടെ പറയുന്നത്. മൂന്നാമത്തെ ദിവസമാണ് ഇതാ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. സമയം വന്നിട്ട് ഏതാണ്ട് 6:30 ആയിട്ടുണ്ട്. ഈ 6:30-ന് ഇതാ നമ്മൾ ഈ ഒരു Emirates Road ഇൽ വന്നിട്ട് പെട്ടുപോയ സമയത്ത് എടുത്തൊരു Video ആണ്. എന്താ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. എനിക്കിപ്പം ഏതാണ്ട് ഷാർജ ബോർഡർ നമ്മളെ കിസേസ് നമ്മളെ എയർപോർട്ടിൻ്റെ ഏരിയയിലാണ് എത്തേണ്ടത്. ഏത് വഴി എടുക്കണം ഏത് വഴിക്ക് പോകണം എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഉള്ളത്.